വന്യജീവികളെ നിയന്ത്രിച്ചു നിർത്തുന്നതിൽ സർക്കാരും വനം വകുപ്പും പൂർണ്ണമായി പരാജയപ്പെട്ടുവെന്ന് UDF idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. പോലീസിനെ കൊണ്ടും ജനപ്രതിനിധികളെ തല്ലിച്ചതച്ചും ജനങ്ങളെ പെരുവഴിയിൽ ഓടിച്ചിട്ടും മർദ്ദിച്ചും ജനകീയ സമരങ്ങളെ ഞെക്കിക്കൊല്ലുവാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി ജനാധിപത്യത്തിന്റെ അന്തകനായി മാറിയിരിക്കുകയാണ് എന്നും ജോയി വെട്ടിക്കുഴി വിമർശിച്ചു.
വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളും നടത്തുന്ന സമരങ്ങളെ തല്ലിച്ചതച്ചും നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തും അവയൊക്കെ ഭീഷണിപ്പെടുത്തി ഇല്ലെന്നാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ അപഹാസ്യമാണ്. ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യാൻ തയ്യാറാവണം. ഈ വന്യമൃഗങ്ങളെ അവയെ വനത്തിലും അതോടൊപ്പം തന്നെ സംരക്ഷണ മേഖലയിലുമായി അവയുടെ സംരക്ഷണം പരിമിതപ്പെടുത്തണം. ഈ വന്യമൃഗങ്ങളുടെ ഒരു ഉപദ്രവം ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ കൃഷിക്കും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റെതാണ്. ഇവിടെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ അവരുടെ കൃഷിയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു ഗവൺമെൻറ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടല്ലേ ഒരു മന്ത്രി വേണ്ടത്. അദ്ദേഹം ഇനി എന്തിനാണ് അടുത്ത ദിവസം ഈ ഇവിടെ ഇടുക്കിയിലേക്ക് വരുന്നത് എന്നറിയത്തില്ല.